ബീട്രൂട്ടിന് ഷുഗർ നിയന്ത്രിക്കാൻ കഴിയുമോ? ബീട്രൂട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ അത് ഉടനെ മാറ്റേണ്ടതാണ്. കാരണം നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനുള്ള ഗുണങ്ങൾ നിറഞ്ഞ പച്ചക്കറിയാണിത്. ഇതേക്കുറിച്ച് ചെന്നൈയിലെ ഡോക്ടർ മോഹൻ സ്പെഷ്യാലിറ്റി സെന്ററിലെ ചെയർമാൻ ഡോക്ടർ വി മോഹൻ പറയുന്നത് ഇങ്ങനെ വിശദീകരിക്കുന്നു ethnic health court. പോഷകങ്ങളാൽ സമ്പന്നമാണ് ബീട്രൂട്ട്. പ്രത്യേകിച്ച് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്ന വിറ്റമിൻ സി ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇതൊരു റൂട്ട് വെജിറ്റബിൾ ആയതിനാൽ അതിൽ പഞ്ചസാര അടങ്ങിയിട്ടുണ്ട്. ഇത് അന്നജമായി കണക്കാക്കപ്പെടുന്നു. ബീട്രൂട്ടിന് മീഡിയം ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉണ്ട്. മാത്രമല്ല, ബീട്രൂട്ടിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് ദഹനം വൈകിപ്പിക്കുകയും അതുവഴി രക്തത്തിലെ പഞ്ചസാരയുടെ ഉൽപ്പാദനം മന്ദഗതിയിലാക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, വിശപ്പിനെ ശമിപ്പിക്കുകയും ചെയ്യുന്നു. വിറ്റമിനുകൾ, ധാതുക്കൾ, ഇരുമ്പ്, ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ് ബീട്രൂട്ട്. രക്തത്തിലെ പഞ്ചസാരയും ഇൻസുലിൻ ഉൽപ്പാദനവും നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഫൈറ്റോ കെമിക്കലുകൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. ഇതിൽ കരോട്ടനോയിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ശരീരം ഇതിനെ വിറ്റമിൻ ഇ ആക്കി മാറ്റുന്നു. ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമായതിനാൽ പ്രമേഹം മൂലമുണ്ടാകുന്ന നാഡികൾക്കും കണ്ണിനും ക്ഷതം, വൃക്കരോഗങ്ങൾ, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ പോലും കുറയ്ക്കാൻ കഴിയുന്നതാണ്. മാത്രവുമല്ല, ബീട്രൂട്ടിൽ ഉള്ളതുപോലെയുള്ള ആന്റി ഓക്സിഡന്റുകൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ഫ്രീ റാഡിക്കലുകളെ എങ്ങനെ കുറയ്ക്കുന്നു എന്നതിനെക്കുറിച്ച് രണ്ടായിരത്തി പതിനാറിലെ ഒരു പഠനം ചൂണ്ടിക്കാണിക്കുന്നു. ശരീരത്തിൽ ഫ്രീ റാഡിക്കലുകളുടെ കുറവ് കാണിക്കുന്നതിന് പ്രമേഹത്തിനുള്ള സാധ്യത കുറവാണെന്ന് പഠനത്തിൽ പറയുന്നു. ബീട്രൂട്ടിലെ മെറ്റബോളിക്കുകളിൽ ഒന്നിന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ കഴിയുമെന്ന് ചില തെളിവുകളുണ്ട്. ഭക്ഷണ സമയത്ത് ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നവരിൽ ഭക്ഷണത്തിന് ശേഷം ഇൻസുലിൻ ഗ്ലൂക്കോസ് പ്രതികരണങ്ങൾ കുറവാണെന്ന് രണ്ടായിരത്തി പതിനാലിലെ ഒരു പഠനം തെളിയിച്ചിരിക്കുന്നു. ഇതൊരു ചെറിയ പഠനമായതിനാൽ ഇക്കാര്യം കൂടുതൽ സ്ഥിരീകരിക്കാൻ വലിയ പഠനങ്ങൾ ആവശ്യമാണ്. ഇനി ബീട്രൂട്ട് എങ്ങനെ കഴിക്കാം? ബീട്രൂട്ട് നാരുകളാൽ സമ്പന്നമായതിനാൽ അമിതമായി വേവിക്കരുത്. ഇങ്ങനെ ചെയ്യുന്നത് അതിലെ പോഷകങ്ങൾ നഷ്ടപ്പെടാൻ ഇടയാക്കും. പകരം ബീട്രൂട്ട് കഴുകി വൃത്തിയാക്കി തൊലി കളഞ്ഞ ശേഷം പച്ചയോടെ കഴിക്കുക. ഒരു കപ്പ് വേവിക്കാത്ത ബീട്രൂട്ടിൽ പതിമൂന്ന് ഗ്രാം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ട്. അതിൽ ഒൻപത് ദശാംശം പത്തൊമ്പത് ഗ്രാം പഞ്ചസാര, മൂന്ന് ദശാംശം എട്ട് ഗ്രാം ഡയറ്ററി ഫൈബർ, രണ്ട് ദശാംശം രണ്ട് ഗ്രാം പ്രോട്ടീൻ എന്നിവ അടങ്ങിയിരിക്കുന്നു. പ്രമേഹമുള്ളവർക്ക് അരക്കപ്പ് മാത്രം മതി. മറ്റ് നാരുകളുള്ള പച്ചക്കറികൾക്കൊപ്പം ബീട്രൂട്ട് മിതമായ അളവിൽ കഴിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള മറ്റ് അനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.